ഇന്ന് നമുക്ക് ഒരടിപൊളി ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കാം. 3 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, തേങ്ങാ കൊത്ത്, ഒരുപാട് സ്പൈസസ് ഒന്നും ചേർത്തല്ല കേട്ടോ ഉണ്ടാക്കുന്നത്. ഒരു ശകലം കുരുമുളകും 2 ഏലക്കായും ഇച്ചിരി തക്കോലും പിന്നെ ഒരു ചെറിയ ബേ ലീഫ്. ഇത്രയും മസാലയാണ് ഇതിനകത്ത് ചേരുന്നുള്ളൂ. കറിവേപ്പില, കൊച്ചുള്ളി, ഒരു 3 മീഡിയം സൈസ് സവാള, ഒരു 3 പച്ചമുളക് കീറിയത്, ഒരു സ്പൂണ് കല്ലുപ്പ്, അര സ്പൂണ് മഞ്ഞൾപ്പൊടി. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴണ്ട് വരണം. 2 മീഡിയം സൈസ് തക്കാളി. തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് ഉടഞ്ഞു വരണം.
സവാളയൊക്കെ വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, 1.5 ടേബിൾ സ്പൂണ് മുളക് പൊടി. ഇതിൻ്റെ ആ പച്ചമണം മാറുന്നവരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1 കിലോ ചിക്കനാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. വേറെ വെള്ളമൊന്നും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. ഈ ചിക്കനിൽ നിന്ന് തന്നെ ഉള്ള വെള്ളം ഇറങ്ങി നന്നായിട്ട് വെന്ത് വരും. ഇനി നമുക്കിത് മൂടി വെച്ച് ലോ ഫ്ലെയിമിൽ വേവിച്ചെടുക്കണം. നമുക്ക് നമുക്കിടെ ചിക്കൻ എന്നായിന്നൊന്ന് നോക്കാം. ഇതാ ചിക്കനിൽ നിന്ന് ഇറങ്ങിയേക്കണ വെള്ളമൊക്കെ തന്നെയാണ്. ഇളക്കി ഒന്നും കൂടി മൂടി അങ്ങ് വെക്കാം. കൂടുതൽ മസാലയൊന്നും ചേർക്കാതെ വെക്കുന്ന കേട്ടോ സൂപ്പർ. അങ്ങനെ നമ്മുടെ ചിക്കൻ റോസ്റ്റൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. കണ്ടോ, ചിക്കൻ്റെ കാലിൽ നിന്നൊക്കെ ഇറച്ചിയൊക്കെ വിട്ടു തുടങ്ങി. ഇനി നമുക്ക് ചിക്കൻ റോസ്റ്റ് ഈ സെർവിങ് ബൗളിലേക്ക് മാറ്റാം.